യുവജനപ്രക്ഷോഭം ആളിപ്പടർന്നതോടെ നേപ്പാളിൽ സാമൂഹ്യമാധ്യമ നിരോധനം പിൻവലിച്ചു. നേപ്പാളിലെ വാർത്താവിനിമയകാര്യ മന്ത്രി പൃഥ്വി ശുഭ ഗുരുങ്ങാണ് ഇക്കാര്യം അറിയിച്ചത്. ദേശീയ സുരക്ഷാ പേരിലുള്ള സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരായ യുവജന പ്രക്ഷോഭം നേപ്പാളിലാകെ കത്തിപ്പടർന്ന സാഹചര്യത്തിലാണ് സർക്കാർ തീരുമാനം. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, യുവജന പ്രക്ഷോഭം ആളിപ്പടർന്നതോടെ നേപ്പാളിൽ സാമൂഹ്യ മാധ്യമം നിരോധനം പിൻവലിച്ചിരിക്കുകയാണ്. ആ ഒരു പ്രക്ഷോഭത്തിൽ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്, ഒരു കൂട്ടം ജനങ്ങൾ, നേപ്പാളിലെ ജനങ്ങൾ ഉൾപ്പെടെ അവിടെ എത്തി ഇപ്പോൾ ഒരു പ്രക്ഷോഭം നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ നേപ്പാളിലെ സാമൂഹ്യ മാധ്യമ നിരോധനം പിൻവലിച്ചിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിരോധനം പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇത് ഇന്നലെ വൈകിട്ടോടെയായിരുന്നു ഇതുപോലൊരു വലിയ രീതിയിലുള്ള പ്രതിഷേധം കടലെടുത്തത്. ഈ രാജ്യത്തിലുടനീളം, നേപ്പാളിലുടനീളം ആ പ്രതിഷേധം ആളിപ്പടരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഒരു അടിയന്തര ക്യാബിനറ്റ് യോഗം ചേരുകയും അതിന് പിന്നാലെ ഈ നേപ്പാളിലെ വാർത്താവിനിമയ കാര്യമന്ത്രി പൃഥ്വി ശുഭ ഗുരുങ്ങാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഈ നിരോധനം പിൻവലിക്കുന്നതായുള്ള വിവരം പുറത്തുവിട്ടത്. ഏകദേശം 26-ലധികം സാമൂഹ്യ മാധ്യമങ്ങളായിരുന്നു സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. അതിനെതിരെയായിരുന്നു യുവജന പ്രക്ഷോഭം ഈ പാർലമെന്റിലേക്കും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കും ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിനിടെ ഈ പ്രതിഷേധം ഒരു വലിയ രീതിയിലുള്ള അക്രമത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് ഈ പോലീസിന് ഈ പ്രക്ഷോഭക്കാർക്കെതിരെ വെടിയുയർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിൽ 19 പേരുടെ മരണമാണ് ഇപ്പോൾ നേപ്പാൾ സർക്കാരും സ്ഥിരീകരിക്കുന്നത്. അതിന് പിന്നാലെ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നിലവിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് പിന്നാലെ ഈ 26 സാമൂഹ്യ മാധ്യമങ്ങളുടെ നിരോധനം അത് പിൻവലിക്കുന്നതായുള്ള വിവരം ഈ നേപ്പാളിലെ വാർത്താവിനിമയ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഏകദേശം 13.5 ലക്ഷത്തോളം ഫേസ്ബുക്ക് ഉപഭോക്താക്കളാണ് നേപ്പാളിലുള്ളത്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവരുടെ എണ്ണം 3.6 ലക്ഷമാണ് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ എണ്ണമായി കാണുന്നത്. ഇവരെല്ലാം ബിസിനസ്സും മറ്റു സാമ്പത്തിക കാര്യം അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നൊരു ആളുകളാണ് ഇത്രയും പേർ. അതിനാൽ തന്നെയാണ് ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉടലെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ബിസിനസ്സിനെ ഇത് ബാധിച്ചു എന്ന് ആരോപിച്ചു കൂടിയാണ് യുവജന പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നത്. എന്തായാലും അതിനാണ് നിലവിൽ ഇപ്പോൾ ഒരു തീരുമാനം ആയിട്ടുള്ളത്. ഈ വലിയ രീതിയിലുള്ള യുവജന പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് ഈ സർക്കാർ ഇതുപോലത്തെ ഒരു തീരുമാനം എടുക്കുന്നത്. അതേസമയം തന്നെ ഇന്നലെ വൈകിട്ടോടെ നടന്ന ഈ പ്രക്ഷോഭത്തെയും അതുപോലെ തന്നെ 19 പേരുടെ മരണത്തിനിടയാക്കിയ ഈ പ്രക്ഷോഭം അന്വേഷിക്കാൻ ഈ സർക്കാർ ഒരു അന്വേഷണ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. 15 ദിവസത്തിനകം ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനും നേപ്പാൾ സർക്കാർ ഒരു സാവകാശം അല്ലെങ്കിൽ സമയം നൽകിയിട്ടുണ്ട്. എന്നാലും ഇന്നലെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ തുടങ്ങിയ പ്രക്ഷോഭം രാജ്യത്തുടനീളം വ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്നാലും ഈ ഇന്നലെ നടന്ന പ്രക്ഷോഭത്തിൽ 400-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അതിൽ 17ഓളം പേരുടെ നില ഗുരുതരമാണെന്നൊരു നിലവിൽ റിപ്പോർട്ടും പുറത്തു വരുന്നു. എന്തായാലും ഈ യുവജന പ്രക്ഷോഭം രാജ്യത്തുടനീളം അല്ലെങ്കിൽ നേപ്പാൾ ഉടനീളം ഒരു ആളിപ്പടരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഈ സമൂഹ മാധ്യമങ്ങളുടെ വിലക്ക് അല്ലെങ്കിൽ നിരോധനം പിൻവലിക്കുന്നതായുള്ള വിവരം ഇപ്പോൾ വാർത്താവിനിമയ വകുപ്പ് മന്ത്രി പൃഥ്വി ശുഭ് ഗുരുങ് അറിയിച്ചിട്ടുള്ളത്. രേണുക.
ശരി രാജേഷ്, എന്തായാലും 3.6 ലക്ഷം ആൾക്കാർ നേപ്പാളിൽ മാത്രം ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകും അവർ നിരമ്പ്രതി വാട്സപ്പ്, അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ പല സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ കൈവശം വെച്ചുള്ളവരാണ്. എന്തായാലും അവർക്കൊരു പെട്ടെന്നൊരു സാമൂഹ്യ മാധ്യമ നിരോധനം എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. യുവജന പ്രക്ഷോഭം ആളിപ്പടർന്നതോടെ നേപ്പാളിൽ സാമൂഹ്യ മാധ്യമ നിരോധനം പിൻവലിച്ചു. നേപ്പാളിലെ വാർത്താവിനിമയ കാര്യമന്ത്രി പൃഥ്വി ശുഭ ഗുരുങ്ങാണ് ഇക്കാര്യം അറിയിച്ചത്. ദേശീയ സുരക്ഷ പേരിലുള്ള സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരായ യുവജന പ്രക്ഷോഭം നേപ്പാളിലാകെ കത്തിപ്പടർന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഈ തീരുമാനം. വിവരങ്ങൾ പങ്കുവച്ചത് രാജേഷ് ശ്രീനിവാസനാണ്.